ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് അവൻ്റെ യൗവനകാലമാണ്. അധ്വാനിക്കാനും 10 പൈസ സമ്പാദിക്കാനുമൊക്കെ പറ്റുന്ന നല്ല കാലഘട്ടം. എന്നാൽ അങ്ങനെയുള്ള സമയം മുഴുവൻ ദൈവത്തിനായി സമർപ്പിച്ച് തൻ്റെ ജീവിതം മുഴുവൻ സുവിശേഷ വേലയ്ക്കായി സമർപ്പിച്ച ഒരു ചെറുപ്പക്കാരൻ, അതും മറ്റൊരു വിശ്വാസത്തിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പേര് നന്ദു ജോൺ, ഇന്ന് Theepidchavaril നമ്മളോട് സംസാരിക്കുന്നു. ബ്രദറെ സ്വാഗതം. ബ്രദറെ വളരെ സ്മാർട്ടായിട്ടിരിക്കുന്നല്ലോ.
കർത്താവ് കൂടെയുള്ളപ്പോൾ പിന്നെ എപ്പോഴും സ്മാർട്ടാണ്.
എപ്പോഴും സ്മാർട്ടാണ്. വളരെ ചെറിയ പ്രായത്തിലാണ് ഈ അനുഭവത്തിലേക്ക് വന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
അതെ അതെ അതെ.
എന്തായിരുന്നു അതിൻ്റെ തുടക്കം? എങ്ങനെയായിരുന്നു?
ഞാൻ ഈ വിശ്വാസ ജീവിതത്തിലേക്ക് വരാനായിട്ട് ഇടവന്നത് സത്യത്തിൽ എൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്.
അവർ വിശ്വാസികളായിരുന്നു?
അല്ല അല്ല, ഒരിക്കലുമല്ല, ഒരു വിശ്വാസികളായിരുന്നില്ല.
പിന്നെ
പക്ഷേ അവിചാരിതമായിട്ട് എന്നെ സംബന്ധിച്ച് ഈശോയെ അറിയാനായിട്ട് ഇടവന്നത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ സ്ഥലം ചാലക്കുടിക്കടുത്ത് പുളിങ്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ എല്ലാ വർഷവും ആ ഇടവകയിൽ സെൻറ്റ് മേരീസ് പള്ളിയിൽ ധ്യാനമുണ്ടാകാറുണ്ട്, സാധാരണ ഇടവക ധ്യാനം.
ഇടവക ധ്യാനം,
പക്ഷേ ഞാൻ 9th സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോൾ ഉണ്ടായ ധ്യാനം പള്ളിയിലല്ലായിരുന്നു. അത് ഇടവക 3-4 ഡിവൈഡ് ചെയ്ത് പല സ്ഥലങ്ങളിലായിട്ടായിരുന്നു ആ ധ്യാനം.
പോപ്പുലർ മിഷൻ ധ്യാനം അല്ലേ?
അതെ അതെ, പോപ്പുലർ മിഷൻ ധ്യാനം.
ഓക്കെ.
അപ്പോൾ ആ അതെ അതെ അതെ, അച്ഛന്മാർ വരും, വിൻസെൻഷ്യൽ കോൺഗ്രിഗേഷനിൽപ്പെട്ട അച്ഛന്മാർ.
നമ്മുടെ കോട്ടയം എന്നുള്ള
എനിക്കതൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ആ ധ്യാനം നടക്കുന്നു. അവിടുത്തെ നല്ല പ്രസംഗവും അതുപോലെ തന്നെ നല്ല പാട്ടുകളും ഒക്കെ എൻ്റെ വീട്ടിലേക്ക് കേൾക്കാം. അപ്പം ഞാനത് വീട്ടിൽ നിന്ന് ശ്രദ്ധിച്ചു. എനിക്കത് നല്ല ആകർഷണമായിട്ട് തോന്നി. അപ്പം ഞാൻ അച്ഛനോട് ചോദിച്ചു, എൻ്റെ അച്ഛനോട് ചോദിച്ചു, അതെന്താണ് അവിടെ നടക്കുന്നത്? അപ്പം അച്ഛൻ പറഞ്ഞു, അത് യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നതാണ്. യേശുക്രിസ്തു ആരുടെയും സ്വകാര്യ സ്വത്തല്ല, യേശുക്രിസ്തു എല്ലാവരുടേതുമാണ്. അവനിഷ്ടമുണ്ടെങ്കിൽ അവിടെ പോയിരുന്ന് കേട്ടോളാം,
ഓ, ആ കാലഘട്ടത്തിൽ അച്ഛൻ അങ്ങനെ പറഞ്ഞു, യേശുക്രിസ്തു എല്ലാവരുടെയുമാണ്,
അങ്ങനെ പറഞ്ഞു. യേശുക്രിസ്തു എല്ലാവരുടേതുമാണെന്ന് അച്ഛൻ പറഞ്ഞു.
അത് മോനിഷ്ടമുണ്ടെങ്കിൽ പോയി കേട്ടോളാൻ പറഞ്ഞു.
പോയി കേട്ടോളാൻ പറഞ്ഞു എന്ന് മാത്രമല്ല, പോകുമ്പോൾ ഒരു നോട്ട്ബുക്കും പേനയും കൊണ്ടുപോകണം, നല്ല കാര്യങ്ങളാണെങ്കിൽ കുറിച്ചെടുക്കണമെന്നും പറഞ്ഞു.
ഓ, അത്രയും തുറവിയും വിശാലതയും ഉള്ള ഒരു ഹൃദയം അച്ഛനുണ്ടായിരുന്നു.
അച്ഛനുണ്ടായിരുന്നു ഉറപ്പായിട്ടും.
അത് വളരെ അനുഗ്രഹമായല്ലോ.
അതെ.
എന്നിട്ട്
അങ്ങനെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ നോട്ട്ബുക്കും പേനയായിട്ട് അവിടെ പോയി. അപ്പം 5 ദിവസത്തെ ധ്യാനമായിരുന്നു.
അയൽപക്കത്തെ വീട്ടിൽ പോയിരുന്നു.
ആ അയൽപക്കത്തെ വീട്ടിൽ അവിടെ ആ വീടിൻ്റെ മുറ്റത്തുള്ള ആ ധ്യാനത്തിൽ സംബന്ധിച്ചു.
ആ വീട്ടുകാരൊക്കെ ഇപ്പൊ എന്ത് പറഞ്ഞു?
ഞാനതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. എല്ലാ കൂട്ടുകാരുടെ കൂടെ അവിടെ പോയിരുന്നു, പാട്ടിൽ പങ്കെടുത്തു, ആ പ്രസംഗങ്ങൾ കേട്ടു, വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തു.
ഓ,
അന്ന് എനിക്ക് ആ ദിവസങ്ങളിലുണ്ടായ ഒരു അനുഭവം, വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് ഞാൻ വരിയിൽ നിന്നുള്ളതാണ്. വരിയിൽ നിന്ന്. പക്ഷേ എൻ്റെ കൂട്ടുകാരിൽ ചിലർ പറഞ്ഞു, ഇത് നിനക്ക് തരില്ല, ഇത് വിശ്വാസത്തിലേക്ക് വന്ന ആളുകൾക്കുള്ളതാണ്, നിനക്ക് തരില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, സ്നേഹവിരുന്നുണ്ടായപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അപ്പമൊക്കെ നിങ്ങൾ കഴിച്ചല്ലോ, വീട്ടിൽ നിന്ന് സ്നേഹവിരുന്നിന് കൊണ്ടുവന്നിരുന്നു, അപ്പോൾ ഈ അപ്പം എനിക്ക് തന്നൂടെ? അയ്യോ, ഈ അപ്പം അതുപോലെയല്ല, ഈ അപ്പം.
ആ അപ്പം പോലെയല്ല ഈ അപ്പം എന്ന് പറയാം.
അപ്പം എനിക്ക് അറിയില്ലായിരുന്നു അതിനെക്കുറിച്ച്. എന്താണെങ്കിലും 5 ദിവസം ആ ധ്യാനത്തിൽ സംബന്ധിക്കാനും നല്ല, എനിക്ക് ഏറ്റവും ആദ്യത്തെ ദൈവാനുഭവം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഹൃദയം നിറയെ സമാധാനവും സന്തോഷവും ലഭിച്ചു എന്നുള്ളതാണ്.
അപ്പൊ ഈ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ ഈ സമാധാനം നിറഞ്ഞു എന്നൊക്കെ പറയാനായിട്ട്?
ഇല്ല, പ്രശ്നങ്ങളല്ല. ഞാൻ ആ കാലഘട്ടത്തിലൊക്കെ സിനിമയ്ക്കൊക്കെ പോവായിരുന്നു. സിനിമ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടാവും. പക്ഷെ അതല്ല, വേറെ എന്തോ ഒരു ഇന്നർ പീസ് അല്ലെങ്കിൽ ഒരു ഇന്നർ ഫ്രീഡം എന്നൊക്കെ പറയും. എന്തോ ഒരു അകത്ത് ഒരു വ്യത്യസ്തത അനുഭവപ്പെടുന്നു. എനിക്കത് വാക്കിൽ അത്ര അങ്ങോട്ട് എക്സ്പ്ലെയിൻ പറ്റുന്നില്ല.
വിവരിക്കാൻ പറ്റുന്നില്ല.
ഏതാണെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ഉള്ളിൽ വരാൻ തുടങ്ങി.
ഒരു ആത്മീയ സന്തോഷം നമ്മുടെ ഉള്ളിൽ വരാൻ തുടങ്ങി.
മാത്രമല്ല, ആ ധ്യാനം കഴിഞ്ഞപ്പോൾ അതിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു സെമിനാരി സ്റ്റുഡൻറ്റ്, അദ്ദേഹം ഒരു പുതിയ നിയമം ബൈബിൾ എനിക്ക് തന്നു. എന്നോട് പറഞ്ഞു, ഇത് എല്ലാ ദിവസവും വായിക്കണമെന്ന്. അങ്ങനെ ആ ബൈബിളായിട്ടാണ് ഞാൻ പിന്നെ അന്ന് വീട്ടിലേക്ക് വന്നത്. ഇതൊക്കെ ഈശോയുടെ ഒരു വഴി നടത്തുന്ന അനുഭവമാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. കാരണം ആ ബൈബിൾ എന്നെ ഇത്രയും വ്യത്യാസപ്പെടുത്തുന്നു, ഒരു വിശ്വാസ ജീവിതത്തിലേക്ക് ആഴപ്പെട്ട ഒരു സുവിശേഷകരാകുന്നതിൻ്റെ ആരംഭമാണ് ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയെന്നൊന്നും എനിക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അന്നു മുതൽ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും. സത്യത്തിൽ ഒന്നും മനസ്സിലാകാറില്ല. ബൈബിൾ വായിക്കുന്നുണ്ടെങ്കിലും പുസ്തകത്തിൽ എന്താ എഴുതിയെന്ന് മനസ്സിലാവുന്നില്ല.
ഇത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
അത് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ 1988 കാലഘട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ആ കാലഘട്ടത്തിൽ ഇത് കേട്ടു, അല്ലെങ്കിൽ അത് വായിക്കാൻ തുടങ്ങി. പ്രകടമായ വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ അത് നിറയുന്നുണ്ടെന്ന് തോന്നി. മാത്രമല്ല, രണ്ട് പ്രാർത്ഥന എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല. ആ പ്രാർത്ഥന, രണ്ട് പ്രാർത്ഥന മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കും. അത് മുട്ടുകുത്തി കൈകൾ ഉയർത്തിയ പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈശോയെ എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണമേ. രണ്ട്, എന്നെ സ്വർഗത്തിൽ കയറ്റണമേ. ഇന്ന് ഞാൻ പുറകോട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അത് വലിയ ആത്മീയ അർത്ഥമുള്ളൊരു പ്രാർത്ഥനയാണ്.
അതായത് അന്ന് ആദ്യത്തെ ധ്യാനം കൂടിയപ്പം ആ ധ്യാനത്തിൽ നിന്ന് ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വല്ലതൊക്കെ കിട്ടിയായിരുന്നു?
ഇല്ല, ഒന്നും കിട്ടിയില്ല.
പിന്നെ ഇങ്ങനെ ഒരു പ്രാർത്ഥന രൂപപ്പെടാനുള്ള കാരണം?
അതാണ് ഞാൻ പറയുന്നത്, ദൈവാത്മാവിൻ്റെ പ്രവർത്തനമായിരിക്കും എൻ്റെ ഉള്ളിൽ, കർത്താവിൻ്റെ ഒരു പ്രേരണയാണ് അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇതാണല്ലോ ഏറ്റവും അടിത്തറ, പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടുക, നിത്യരക്ഷ പ്രാപിക്കുക, ഇതാണല്ലോ ഇതിൻ്റെ ആകത്തുക, അതിൻ്റെ സത്ത അതാണല്ലോ. ആ സത്ത ദൈവത്തിൻ്റെ ആത്മാവ് കുഞ്ഞ് പ്രായത്തിൽ തന്നെ എൻ്റെ ഉള്ളിൽ തന്നതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നു. ഞാൻ അതിന് ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. ദൈവത്തിൻ്റെ സർവ്വമഹത്വം ഉണ്ടായിരിക്കട്ടെ. ആ കൺവിക്ഷൻ ഉള്ളിൽ ആഴത്തിൽ നിറഞ്ഞു. മാത്രമല്ല, ഒരു നിത്യ ജീവനുണ്ടെന്നും ഒരു നിത്യനാശമുണ്ടെന്നും ദൈവത്തെ അനുസരിച്ചില്ലെങ്കിൽ എന്നുള്ള ഒരു ബോധ്യം അതെങ്ങനെ എൻ്റെ ഉള്ളിൽ കയറിപ്പറ്റി എന്ന് എനിക്ക് വിവരിക്കാൻ സാധ്യമല്ല. അത് ആ ബോധ്യം അന്നും ഇന്നും എൻ്റെ ഉള്ളിൽ ഉറച്ചു നിൽക്കുകയാണ്.
അപ്പോൾ ബ്രദർ അന്ന് മുതൽ വീട്ടിൽ ഇരുന്ന് ബൈബിൾ വായിക്കാനും ക്രൈസ്തവ പ്രാർത്ഥനകളൊക്കെ ഉരുവിടാനും തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ പറയാനും പറ്റില്ല. കാരണം ഇത് കേൾക്കുകയും ധ്യാനം കൂടുകയും ഒക്കെ ചെയ്തെങ്കിലും വിദ്യാലയത്തിൽ പോകുന്നു, വൈകിട്ട് വരുന്നു. പക്ഷെ കിടക്കുന്നതിന് മുമ്പ് അല്പസമയം ദൈവവചനം വായിക്കും. അല്ലാതെ ഞാൻ മുഴുവനായിട്ടും യേശുവിനെ അറിഞ്ഞെന്നോ അങ്ങനെയില്ല. എന്തോ ഒരു തീപ്പൊരി, എന്തൊരു സ്പാർക്കിംഗ് വീണു എന്നാണ് എനിക്ക് മനസ്സിലാവുന്ന അന്ന്. അതാണ് പതുക്കെ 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 ഉള്ളിലൊരു ജ്വാലയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ദൈവവചനത്തിന്റെ ഒരു സ്പാർക്കിംഗ് ഒരു മനുഷ്യന് കിട്ടിയാൽ മതി. വലിയൊരു പെട്രോൾ ടാങ്ക് കത്തിക്കാൻ വലിയൊരു ചൂട്ട് കൊണ്ടൊന്നും കത്തിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു സ്പാർക്കിംഗ് പോലെ ആ സ്പാർക്കിംഗ് അന്ന് കിട്ടിയത് കൊണ്ട്, ദൈവം കരുണ തോന്നി അത് തന്നത് കൊണ്ട് വീണ്ടും ആ പാതയിൽ പോകാൻ ഈശോ സഹായിച്ചു. അത് ഈശോയുടെ കൃപയാണെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാണ്.
പിന്നീട് മുൻപോട്ടുള്ള ലൈഫ് എങ്ങനെയായിരുന്നു? ബ്രദർ ഈ വിശ്വാസത്തിൽ വന്നപ്പോൾ കാര്യം ഒരു കൊച്ചു പയ്യൻ്റെ ചാവല്യം എന്നുള്ള രീതിയിൽ അങ്ങ് വിട്ടുകളഞ്ഞോ, അതോ ബ്രദറിൻ്റെ വിശ്വാസത്തെ അച്ഛനും അമ്മയും സർവാത്മന അംഗീകരിച്ചോ? ബന്ധുമിത്രാദികളുടെയൊക്കെ സമീപനമൊക്കെ എങ്ങനെയായിരുന്നു?
തുടക്കത്തിൽ ഇത് ആരും അറിയില്ലായിരുന്നു. എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിശ്വാസം കയറിയിട്ടുണ്ടെന്ന് അറിയില്ലായിരുന്നു. മാത്രമല്ല, ഞാൻ പഠിക്കാനായിട്ട് പോകുമ്പോൾ ഞങ്ങളുടെ സെന്റ് മേരീസ് പള്ളിയുടെ മുമ്പിൽ കൂടെ പോകുമ്പോൾ ആ പള്ളിയുടെ അകത്തേക്ക് ഞാൻ കയറാറില്ല. കാരണം പള്ളിയുടെ മുൻവശത്തെ വാതിലിന് അകത്തേക്ക് നോക്കുമ്പോൾ യേശുവിൻ്റെ ക്രൂശിത രൂപം കാണും, രക്തമൊഴുകി കിടക്കുന്ന രൂപം. എനിക്ക് വലിയ പ്രയാസമാണ് അത് കാണുന്നത്. എന്താണ് ഒരാളെങ്ങനെ ക്രൂശിച്ചു വെച്ചിരിക്കുന്നത്? എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു അങ്ങോട്ട് അകത്തേക്ക് കയറാൻ. ആ രൂപം കാണുമ്പോൾ എനിക്കൊരു എന്തൊരു ഭയോ എന്തൊരു അസ്വസ്ഥതയായിരുന്നു. പക്ഷെ പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, അത് എനിക്ക് വേണ്ടി, എനിക്ക് പകരം യാഗമായ ക്രിസ്തുവാണ്. ഞാൻ ഭയപ്പെടേണ്ട, ഞാൻ ഓടിയടുത്ത് ഇദ്ദേഹത്തിൻ്റെ അടുത്താണ് വരേണ്ടത്. എൻ്റെ മാതാപിതാക്കളെക്കാൾ അധികം ഈ സൃഷ്ടാവിൻ്റെ അടുത്താണ് ഓടിയെടുക്കേണ്ടത്. അപ്പോൾ ഞാൻ
അതായത് ഈ ക്രൂശിത രൂപം ദൈവത്തിൻ്റെ സ്വഭാവത്തെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ വെളിപ്പെടുത്തുന്ന ഒരു പ്രതീകമാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു.
അതെ ഒരു പ്രതീകമാണെന്ന് പിന്നീടാ മനസ്സിലായി. നമ്മൾ പിന്നെ കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലെ അങ്ങോട്ട് ഓടിയടുത്ത് വരേണ്ടതാണ്, അകന്ന് മാറേണ്ടതല്ലെന്ന് പതിയെ പതിയാണ് മനസ്സിലാക്കി കിട്ടിയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അത് ആ വിശ്വാസം എൻ്റെ ഉള്ളിൽ പതുക്കെ കിട്ടിയെങ്കിലും അത് മാതാപിതാക്കളോ ബന്ധുക്കളോ ഒന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷെ വീണ്ടും പതുക്കെ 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 ധ്യാനത്തിൽ സംബന്ധിക്കാനായിട്ട് തുടങ്ങി. പലരും മറ്റു ധ്യാനങ്ങളിൽ, ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ അന്നൊക്കെ ധ്യാനം കൂടാൻ എൻ്റെ അച്ഛൻ തന്നെയാണ് പൈസ തരിക.
മറ്റ് ധ്യാനങ്ങളിൽ പോയി പങ്കെടുക്കാൻ തുടങ്ങി.
നീ പോയി ധ്യാനം കൂടിക്കോ എന്ന് പറഞ്ഞ് പൈസ തരും. അപ്പോൾ ധ്യാനം കൂടി വരും. ഒരു 6 മാസം കഴിയുമ്പോൾ ഞാൻ ചോദിക്കും, വീണ്ടും ധ്യാനത്തിന് പോയിക്കോട്ടെ. എപ്പോഴും എന്തിനാണ് ഈ ധ്യാനത്തിന് പോകുന്നത്? പക്ഷെ വീണ്ടും പോകാൻ ആഗ്രഹം. അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഇടവിലൊരു കൊച്ചു പ്രെയർ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ആ പ്രെയർ ഗ്രൂപ്പ് നയിക്കുന്ന സഹോദരൻ കൊച്ചപ്പൻ ചേട്ടൻ, അദ്ദേഹം എനിക്ക് എന്നും അവസരം തരായിരുന്നു അവിടെ പ്രസംഗിക്കാന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ആശയങ്ങൾ പറയുക. അദ്ദേഹം എനിക്ക് എന്തുമാത്രം അവസരം തന്നു. ഇന്ന് ഇവിടെ ഈ TV ചാനലിന് മുമ്പിലിരിക്കുമ്പോൾ അദ്ദേഹം രോഗിയായി കിടക്കുകയാണ്, പക്ഷേ എന്നെ വളരെയധികം സഹായിച്ചാണ് അദ്ദേഹം. മാത്രമല്ല, എല്ലാ ആഴ്ചയിലും ഞങ്ങളുടെ കോൺവെന്റിൽ, FCC കോൺഗ്രിഗേഷനിലെ കോൺവെന്റ് ഉണ്ട്, അവിടെ ഒരു ഏലിയാസമ്മയുണ്ട്, വളരെ പ്രായമുള്ളതാ. അമ്മയാണ് ഞങ്ങളുടെ ഇടവകയിലെ ധാരാളം മദ്യപാനികളെ അതിൽ നിന്നൊക്കെ മോചിപ്പിക്കാനായിട്ട് പ്രവർത്തിച്ചതൊക്കെ. അപ്പോൾ അവിടെ അവരുടെ കൂട്ടായ്മയുണ്ട്, AA ഗ്രൂപ്പിന്റെ കൂട്ടായ്മ. അപ്പൊ ഞാൻ അവിടെ ചെല്ലും. അപ്പൊ ധ്യാനകേന്ദ്രത്തിൽ പഠിപ്പിച്ചത് ഇത് നിലനിൽക്കണമെങ്കിൽ ഒരു ഫെലോഷിപ്പ് വേണമെന്നാ. അപ്പൊ ആ ഫെലോഷിപ്പിന് വേണ്ടി പോന്നതാ. അപ്പൊ മദർ എന്നോട് പറയും, ഏലിയാസമ്മ പറയും, നന്ദു നീ പിന്നെ നിന്റെ നവീകരണം വൈക്കോൽ തൂറുവിന് തീ പിടിച്ച പോലെ ആകരുതെന്ന് പറയും. എന്ന് പറഞ്ഞാൽ അതിനെ തീ പിടിച്ച ആളി കത്തും, പിന്നെ അത് കെട്ടുപോകും, അതുപോലെ ആകരുത് എന്ന് പറയും.
കേട്ടു.
ഈ അമ്മ കുറച്ച് കുറച്ച് ദൈവവചനങ്ങളൊക്കെ എനിക്ക് പറഞ്ഞുതരും. അത് എല്ലാ ആഴ്ചയും പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. അതും എന്നെ ആരംഭദശയിൽ ഇതിൽ പിടിച്ചു നിർത്താൻ വലിയ സഹായമായിരുന്നു.
അപ്പൊ അവര് രണ്ടുപേരും വാസ്തവത്തിൽ നമ്മുടെ തുടക്ക കാലഘട്ടത്തിൽ നമ്മളെ ഒത്തിരി കൈപിടിച്ച് നടത്തിയവരാണ്.
അതെ അതെ, അവര് മാത്രം
അങ്ങനെയൊക്കെ ഉള്ളവർ ഉള്ളത് ഓരോ ദേശത്തിന്റെ അല്ല ഒരു ഇടവകയുടെ ഒക്കെ ഒരു വലിയൊരു അനുഗ്രഹമാണ്.
സത്യം. അവര് ശരിക്കും ഇത് കെടാതെ സൂക്ഷിക്കാനായിട്ട്, നമുക്ക് ഒരു ധ്യാനത്തിലൊരു വെളിച്ചം കിട്ടിയാലും അത് കെടാതെ സൂക്ഷിക്കണ്ടേ.
തീർച്ചയായിട്ടും, കാരണം ഒരു ധ്യാനം കൂടി ഒരു അനുഭവത്തിലേക്ക് വരിക, അത് പലർക്കും അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷേ അതിനെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ, പ്രത്യേകിച്ച് ഈ ആദ്യത്തെ ശൈശവ സമയത്ത് കൈപിടിച്ച് നടത്താൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം.
അതെ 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 അതെ, ഇവരൊന്നും ഒരിക്കലും എനിക്ക് മറക്കാൻ സാധ്യമല്ല. മാത്രമല്ല, തുടർന്ന് അങ്ങോട്ട് ധാരാളം പേര് അങ്ങനെ കൈപിടിച്ച് നടത്താൻ, പിന്നീട് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ ഭാഗമായി അവിടെ പ്രവർത്തിക്കാനും, അവിടെ ശരിക്കും പ്രീ ഡിഗ്രി പഠിച്ചതിന് ശേഷം ഇലക്ട്രോണിക്സ് വിദ്യാഭ്യാസത്തിനാണ് പോയത്.
അപ്പൊ വിദ്യാഭ്യാസമൊക്കെ ഇതിനിടയിൽ
അപ്പോൾ അതായിരുന്നു എനിക്കിഷ്ടം. അത് സെക്കൻഡ് ക്ലാസ്സോടുകൂടെ പാസ്സായി ഞാൻ. പിന്നീട് അത് പിന്നെ അതിൻ്റെ പ്രാക്ടിക്കൽ നോളജൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ വചനത്തിലൊക്കെ കുറേ കൂടി ആഴപ്പം എനിക്ക് തോന്നി, എന്നെ കർത്താവ് ഈ മറ്റൊരു വിശ്വാസത്തിൽ നിന്ന് ഈ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വഴിതിരിച്ചു വിടുന്നത്, എൻ്റെ ഉള്ളിൽ വ്യത്യാസം വരുത്തിയത്, എനിക്ക് ഈ ഉത്ബോധ്യങ്ങൾ തരുന്നത് മറ്റൊരു പർപ്പസിന് വേണ്ടിയാണ്. അല്ലെങ്കിൽ ഞാൻ ഈ വിശ്വാസത്തിൽ ആഴപ്പെടേണ്ട കാര്യമില്ലല്ലോ, എൻ്റെ വഴി ഇതാണ്, ദൈവത്തിൻ്റെ പക്കലേക്ക് ചേർന്ന് നിന്ന് ആത്മാക്കളെ, മനുഷ്യരെ സത്യപാതയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് എൻ്റെ വിളി എന്നുള്ളത് എൻ്റെ ഉള്ളിൽ അത് കൺവിൻസ്ഡായി. അത് ആരും എന്നെ നിർബന്ധിച്ചിട്ടല്ല, ഒരിക്കലും ആരും എന്നെ നിർബന്ധിച്ചിട്ടല്ല, എൻ്റെ ഉള്ളിൽ എൻ്റെ ഈശോ തന്ന ബോധ്യമാണ്. അങ്ങനെയാണ് ഇങ്ങോട്ട് പൂർണ്ണമായിട്ടും സമർപ്പണം ചെയ്തത്.
അതേ സമയത്തായിരുന്നു.
അത് എനിക്ക് തോന്നുന്നു ഒരു 22-23 വയസ്സായപ്പോഴേക്കും, സാധാരണ എന്ന് പറയില്ലേ, അടിച്ചു പൊളിച്ച് നടക്കേണ്ട സമയത്ത് ഇവിടെ കർത്താവിൻ്റെ വഴിയിലേക്ക് തിരിഞ്ഞു.
അതെ.
മാത്രമല്ല, ഡിവൈനിലൊക്കെ വന്നപ്പോൾ അവിടെ കൂടുതലും പ്രവർത്തന മേഖല ഔട്ട്റീച്ച് മിനിസ്ട്രിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ചേരി പ്രദേശങ്ങൾ, കോഴിക്കോട് വെസ്റ്റ് ഹിൽ, കടൽ തീരത്ത് വളരെ മോശമായിട്ട് ജീവിക്കുന്ന സാഹചര്യങ്ങളിലുള്ള ആളുകളുടെ അടുത്ത് പ്രവർത്തിക്കാൻ, അവരുടെ അടുത്ത് ദൈവവചനമായി പോവുക, അവർക്ക് ആശ്വാസവാക്കുകൾ പറയുക. അതുപോലെ ചേരി പ്രദേശ സ്ലംസ് എവിടെയുണ്ടോ അവിടെയൊക്കെ പോയി ഇങ്ങനെയുള്ള സന്ദേശങ്ങൾ പറയലായിരുന്നു. ആദ്യമൊക്കെ ഞാൻ ചിന്തിച്ചത് ഇതൊരു വേദിയില്ലല്ലോ, ഇവിടെ ഒരു പുൾപിറ്റില്ലല്ലോ, മൈക്ക് സംവിധാനം ഇല്ലല്ലോ. പക്ഷേ കർത്താവ് എപ്പോഴും അങ്ങനെയുള്ള വേദികളിലല്ലല്ലോ പോയിരിക്കുന്നത്, സാധുക്കളായിട്ടുള്ള ആളുകളുടെ അടുത്ത്. അങ്ങനെ അവരോട് സംസാരിക്കാനും ശരിക്കും എനിക്ക് ആരംഭദശയിൽ കർത്താവ് നല്ല ട്രെയിനിങ് തരായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള സാധുക്കളായ മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കാനും. പിന്നെ ഓരോ ഗവൺമെന്റ്, ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയിൽ ഭക്ഷണം കൊണ്ടുപോകും. ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ അടുക്കളയിൽ നിന്ന് കെറ്റിൽ ചോറും കറികളും നിറച്ച് അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് വിളമ്പിക്കൊടുക്കും. പിന്നെ കൊരട്ടിയിൽ തിരുമുടിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്തൊരു കുഷ്ഠരോഗ ആശുപത്രിയുണ്ട്, അവിടെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കും. അപ്പൊ ആദ്യം ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇത് ആർക്കും ചെയ്യാലോ, ഇതിനിപ്പോ ഞാൻ വേണോ, ഞാൻ യേശുവോട് പറയാം എനിക്ക് സുവിശേഷമാണ് പങ്കുവയ്ക്കേണ്ടത്. പക്ഷെ എനിക്കൊരു പ്രശ്നം ബ്രദറെ, എനിക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റില്ല, ആളുകളെ ഫേസ് ചെയ്യാൻ സംസാരിക്കാനുള്ള കഴിവില്ല. അത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലും വേദിയിൽ കയറി അങ്ങനെ ആളുകളെ ഫേസ് ചെയ്ത് ഒരു ജാളിത, ഒരു ഭയമുണ്ടായിരുന്നു, സ്റ്റേജ് ഫിയർ.
അത് ഈ രീതിയിലുള്ള ശുശ്രൂഷകളിലൂടെ അത് ക്രമേണ മാറിക്കിട്ടിക്കണം അല്ലേ?
ഞാൻ അങ്ങനെ ശുശ്രൂഷ ചെയ്തെങ്കിലും ഭയം പോയില്ല. ദൈവവചനം വായിക്കുമ്പോഴാണ് എനിക്ക് ധൈര്യം കിട്ടി. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് കൃഷി സ്ഥലമൊക്കെ ഉണ്ട്. അപ്പൊ അച്ഛൻ ഇപ്പൊ അച്ഛനമ്മയും മരിച്ചുപോയി, അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് അവിടെ നനയ്ക്കാനൊക്കെ അച്ഛൻ്റെ കൂടെ ഞാൻ പോകുമ്പോൾ പഠിച്ച വചനങ്ങളൊക്കെ ഉറക്കെ ഞാൻ സംസാരിക്കും. അവിടെ നിന്ന് ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവർ അന്ധകാരത്ത്, അവിടെ ആരുമില്ല, ഈ മരങ്ങളോടോ ഈ തെങ്ങിനോടും കമ്മിങ്ങിനോടൊക്കെയാ പറയുന്നത്. പക്ഷെ അങ്ങനെ പറയും. ദൈവവചനമാണ് എനിക്ക് ഉൾക്കരുത്ത് നൽകിയത്. ഞാൻ ഈ സൽപ്രവൃത്തി ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെ ഉൾക്കരുത്ത് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. ദൈവവചനം വായിച്ചപ്പോഴാണ് ആ ഉൾക്കരുത്ത്. അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞതുപോലെ ക്രിസ്തുവിനോട് ചേർന്ന് നടന്നപ്പോഴാണ് അദ്ദേഹത്തിന് ആ ധൈര്യം കിട്ടിയത്. മറ്റൊരുവനും രക്ഷയില്ല, കാരണം നമ്മെ രക്ഷിക്കാൻ തക്ക മറ്റൊരു നാമവും ആകാശത്തിന് കീഴിൽ മനുഷ്യർക്കിടയിൽ നൽകപ്പെട്ടിട്ടില്ല എന്നവർക്ക് പറയാൻ ശക്തി കിട്ടിയത് അവർ യേശുവിനോട് കൂടെ നടന്നത് കൊണ്ടാണ് അവർക്ക് ആ ധൈര്യം കിട്ടിയത്.
അതായത് അകത്ത് നമ്മൾ അറിയാതെ ഒരു ബലം,
ഒരു ബലം, ഒരു ആന്തരിക ബലം അവിടെ നിറയുകയായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിക്കുകയായിരുന്നു കർത്താവിനോട് കൂടെ,
അത് ശരിക്കും ആ ഒരു ബലം പ്രാപിക്കുന്നത് വാസ്തവത്തിൽ ദൈവവചനത്തിൻ്റെ നിരന്തരമായ വായനയിലൂടെയും ഒപ്പം പ്രാർത്ഥനയിലൂടെയാണ് അല്ലേ?
അതെ അതെ, ധ്യാനത്തിലൂടെയും, അതെ അതെ, ആ മെഡിറ്റേഷൻ. നമ്മളിപ്പോ ഏത് ജോലി ചെയ്യുകയാണെങ്കിലും
അത് വാസ്തവത്തിൽ നമ്മുടെ പ്രേക്ഷകരോട് നമുക്കൊന്ന് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം അത്.
ആ
കാരണം പലരും ഈവൻ പ്രാർത്ഥനക്കാർ പോലും ഇപ്പോൾ ഈ കോവിഡ് സമയത്തും ഒക്കെ പല പ്രതിസന്ധികളും ജീവിതത്തിൽ വന്നപ്പോൾ വഴികൾ മാർഗങ്ങളൊക്കെ അടയുമ്പോൾ പലരും വളരെ നിരാശപ്പെടുന്നത് കാണാം, വളരെ വളരെ സങ്കടപ്പെടുന്നത് കാണാം.
ഉവ്വ് അതെ ഉവ്വ് ഉവ്വ് അതെ
പക്ഷേ വാസ്തവത്തിൽ ബ്രദർ ഈ പറഞ്ഞതുപോലെ വചനം നിരന്തരം വായിച്ച് നമ്മുടെ അകത്ത് ഒരു ബലം പ്രാപിച്ചാൽ ഏത് പ്രതിസന്ധിയെയും നമുക്ക് അതിജീവിക്കാൻ, അതായത് കർത്താവ് എന്നെ സഹായിക്കാൻ എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഏത് പ്രതിസന്ധിയിലും ദൈവം എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ കൂടെ ഉണ്ടെന്ന്, ഞാൻ ഒറ്റയ്ക്കല്ല.
അതെ, അതിജീവിക്കാനായിട്ട് സാധിക്കും. അതെ അതെ. ദൈവത്തിന്റെ വചനം പലപ്പോഴും ഞാൻ ഉറപ്പ്
അങ്ങനെ ഒരു ഉറപ്പ് നമുക്ക് കിട്ടിയാൽ നമുക്ക് ഏത് പ്രശ്നത്തെയും നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും.
അതിജീവിക്കാനായിട്ട് സാധിക്കും ഉറപ്പായിട്ടും. മാത്രമല്ല പല ആളുകളും ആ റിച്വൽസിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നത്, അനുഷ്ഠാനം അല്ലെങ്കിൽ കുടുംബ പ്രാർത്ഥന, വിശുദ്ധ കുർബാന, അത് ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെ. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള സമയം ദൈവത്തോട് ചേരുന്നില്ല. അപ്പൊ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ ബ്രദറെ, ശ്വാസമെടുക്കാൻ മറന്നതുകൊണ്ട് ഒരു ചേട്ടൻ ശ്വാസം മുട്ടി മരിച്ചു എന്ന് പത്രത്തിൽ വായിക്കില്ലല്ലോ. ശ്വാസം എടുക്കാൻ മറക്കാറില്ല, ആ പ്രക്രിയ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്നതാണ്.
അത് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്നതുപോലെ ക്രിസ്തുവിൽ നിന്ന് വിട്ടുമാറിയിട്ടൊരു സമയം ഉണ്ടാവരുത്. അതായത് പാർട്ട് ടൈം ക്രിസ്ത്യൻസിനെ കർത്താവിന് വേണ്ട, ഫുൾ ടൈമേഴ്സിന് മതി, വേണ്ട.
അതായത് സീസൺ ക്രിസ്ത്യാനികളെയും വേണ്ട.
അതെ
അതായത് ഈ 50 ദിവസത്തെ നോയമ്പെടുക്കുക, ആ നോയമ്പ് കഴിഞ്ഞ് ഉടനെ വീണ്ടും എല്ലാം പഴയതുപോലെ തന്നെ അത്യാവശ്യം കള്ളുകൂടിയും കാര്യങ്ങളും എല്ലാം വീണ്ടും പഴയതുപോലെ തുടങ്ങുക, അല്ലെങ്കിൽ 25 ദിവസം 8 ദിവസം.
അതെ, പഴയതുപോലെ ആവാ. അതെ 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 അതെ,
അപ്പൊ അത് നമ്മുടെ പല ക്രൈസ്തവരും ഈ സീസൺ ബേസ്ഡ് ക്രിസ്ത്യാനികളാണ്.
ക്രിസ്ത്യൻസ്. അതെ, അത് ദൈവം ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ അത് ഒരിക്കലും ദൈവം ആഗ്രഹിക്കുന്നില്ല.
അപ്പൊ
അങ്ങനെ ഒരു ആധ്യാത്മികതയും വാസ്തവത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഭാഗം എന്ന് പറയാൻ പറ്റുമോ?
ഭാഗമല്ല. അത് ആളുകൾ അങ്ങനെ തെറ്റി പഠിച്ചു വെച്ചിരിക്കുകയാണ്.
പിന്നെ ഒരു അത്രയും ദിവസത്തേക്കെങ്കിലും
അതെ അതെ അതെ. എന്താ പറയാ, വലയിൽ നിന്ന് പോയാലും കുളത്തിൽ നിന്ന് പോകരുത് എന്ന് പറയുന്നത് പോലെ അത്. പക്ഷെ അതല്ല ശരിയായിട്ട്, നിരന്തരമായ ദൈവത്തോടൊപ്പമായിരിക്കുന്ന ഒരു ആത്മീയത.
അത് സാധ്യമാകണമെങ്കിൽ ഈ നിരന്തരം ദൈവവചനം നമ്മൾ ഹൃദയസ്ഥമാക്കിക്കൊണ്ടിരിക്കണം, അല്ലേ?
അതെ, മെഡിറ്റേറ്റിംഗ്. അതെ അതെ. നമ്മളിപ്പോ ജോലി ചെയ്യുകയാണെങ്കിലും ഒരു ദൈവവചനം മനസ്സിൽ ധ്യാനിക്കാലോ, യാത്ര ചെയ്യുമ്പോൾ, കുളിക്കുമ്പോ, ഏത് മേഖലയിലുള്ള ആളുകൾക്കും ദൈവത്തിന്റെ വചനം ഉള്ളിൽ കൊണ്ട്. ഞാൻ എപ്പോഴും ഓർക്കേ, ഒരു ഗർഭിണിയായിട്ടുള്ളൊരു സഹോദരി, ആ സഹോദരിയുടെ ഉദരത്തിൽ ഒരു കുഞ്ഞ് കിടപ്പുണ്ട്. അവൾ യാത്ര ചെയ്യാൻ പോകുമ്പോൾ കുഞ്ഞിനെ ഉദരത്തിൽ നിന്ന് ടേബിളിൽ വെച്ച് അല്ലെങ്കിൽ കട്ടിലിൽ വെച്ചിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് വയറിനകത്തേക്ക് വയ്ക്കാന്ന് പറയോ? സാധിക്കില്ലല്ലോ. ആ കുഞ്ഞിനോടൊത്താണ് നടക്കുന്നത്. അല്ലെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് നോക്കൂ, ട്രെയിനിന്റെ മുകളിൽ എപ്പോഴും ഒരു കമ്പി ടച്ച് ചെയ്ത് നിൽക്കുകയാണ് ആ സപ്ലൈ കൊടുക്കാൻ വേണ്ടി. ആ തൃശ്ശൂർ വന്നാലും ബോംബെ ചെന്നാലും ചെന്നൈയിൽ ചെന്നാലും കണക്ഷൻ വിടുന്നില്ല, നിരന്തരമാണത്. ഇതാണ് ശരിക്കുള്ള സ്പിരിച്വാലിറ്റി. അപ്പോൾ ഈശോയുമായിട്ടുള്ള ആത്മബന്ധമാണ് ശരിക്കും ആത്മീയത. ധാരാളം ആളുകൾ ആത്മബന്ധത്തിലേക്ക് വരാതെ അനുഷ്ഠാനത്തിൽ നിൽക്കുന്നു. അതുകൊണ്ടാണ് അവർക്ക്
വാസ്തവത്തിൽ അതിനിപ്പോഴും കാര്യമായ ഒരു ധ്യാനം വരുന്നില്ല എന്നുള്ളതാണ്.
അത് തന്നെ.
കാരണം മനുഷ്യനെ ഇങ്ങനെ കുറെ പ്രാർത്ഥനകളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത്, കുറെ അനുഷ്ഠാനങ്ങളൊക്കെ അർപ്പിച്ച്, ഇന്ന ഇന്ന രീതിയിലൊക്കെ പ്രാർത്ഥിക്ക്, ഇന്ന ഇന്ന പ്രാർത്ഥനകളൊക്കെ പ്രാർത്ഥിച്ച് നോക്ക്, വാസ്തവത്തിൽ അതൊക്കെ ഈ ക്രിസ്തു എന്ന സത്യത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റാൻ അത് കാരണമായി തീർന്നുകൊണ്ടിരിക്കുക അല്ലേ?
അതെ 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 അതെ. ആ കുറച്ച് അത് ഈ ആത്മബന്ധത്തിലേക്ക് വളരണം.
ഏറെക്കുറെ.
ഈ പ്രാർത്ഥനയിൽ നിന്ന് ആത്മബന്ധത്തിലേക്ക്. ഇപ്പൊ കുഞ്ഞിന്, ഒരു കൊച്ചു കുഞ്ഞിന് അമ്മയില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റുമോ? അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണത്. അല്ലാതെ നീ എങ്ങനെ പ്രാർത്ഥിക്കുന്നു, നീ കൈ ഉയർത്തി പ്രാർത്ഥിച്ചോ, മുട്ടുകുത്തി പ്രാർത്ഥിച്ചോ, കൈ വിരിച്ചോ, അതല്ല. കുഞ്ഞിനെ എങ്ങനെ വിശക്കുമ്പോൾ കുഞ്ഞിന് ഇഷ്ടമുള്ളതാണോ അമ്മയെ വിളിക്കും അല്ലേ എന്നതുപോലെ അമ്മയും കുഞ്ഞും തമ്മിലുള്ള ഒരു ആത്മബന്ധം പോലെയാണത് ഈ ആത്മീയത എന്ന് പറയുന്നത്. വളരെ
അത് ശരിക്കും അതെ. ഒരു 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 ഏതോ ഒരു ഭക്തനായ മനുഷ്യൻ ഇങ്ങനെ പറയുന്നത് കേട്ടു. ഈ ബന്ധമെന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ മാറോട് ചേർന്നൊരു കുഞ്ഞിരിക്കുന്നത് പോലെ, ഒരു പുരുഷന്റെ അരയിൽ അവന്റെ ഉടുമുണ്ട് ചേർന്നിരിക്കുന്നത് പോലെയുമുള്ള ഒരു ബന്ധമാണ്.
അതെ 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 അതെ. അത് ബ്രദർ പറയുന്നത് വളരെ ശരിയാണ്. ജെറമിയ പ്രവചനത്തിൽ 13 പറയുന്നുണ്ട്, അരക്കച്ച അരയോട് ചേർന്നിരിക്കുന്നത് പോലെ ഇസ്രായേൽ ഭവനും യൂദാ ഭവനോടും എന്നോട് ചേർന്ന് നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ചേരാത്തതാണ് ഈ അസ്വസ്ഥതയുടെയും അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ കഴിയാത്തതിന്റെ ഏക കാര്യം ഇതാ. ഇപ്പൊ നമ്മൾ എത്ര നന്നായിട്ട് പ്രാർത്ഥിച്ചാലും എത്ര ആത്മീയ ജീവിതം നയിച്ചാലും പ്രതിസന്ധികൾ ഉണ്ടാകുമെന്ന് കർത്താവ് തന്നെയാണ് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കങ്ങൾ ഉണ്ടാകും. നമുക്ക് പ്രോസ്പെരിറ്റി ഗോസ്പൽ അംഗീകരിക്കാൻ പറ്റില്ലല്ലോ, എല്ലാം വിശ്വസിച്ചാൽ മതി, സാമ്പത്തിക പുരോഗതി എല്ലാം അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പ്രതിസന്ധികളുണ്ട്. പ്രതിസന്ധികളുണ്ടെങ്കിലും നമ്മുടെ കർത്താവ് മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നെങ്കിലും ഞാൻ നിൽക്കല്ല, അല്ലെങ്കിൽ കിടക്കല്ലല്ലോ, ജസ്റ്റ് പാസ് ചെയ്യണുള്ളൂ. കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടില്ല. ഈ ആത്മബന്ധത്തിലേക്ക് വരുന്നവർക്ക് ഭയപ്പെടേണ്ട. ഇപ്പൊ ധാരാളം ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഒരു കാര്യം, സങ്കീർത്തനം 91 ചൊല്ലിയാൽ പ്രത്യേക സംരക്ഷണമാണ്, അതുകൊണ്ട് കാറിന്റെ പുറകിലൊക്കെ സാം 91 എഴുതും. അപ്പൊ ഞാൻ തിരിച്ചു പറയേ, എന്നാൽ ബൈബിളിൽ നിന്ന് എഴുതിക്കോളൂ, അപ്പൊ കൂടുതൽ സംരക്ഷണം കിട്ടട്ടെ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളുടെയും. അപ്പോൾ അത് ചൊല്ലിയാലല്ല അനുഗ്രഹം. സാം 91 പറയുന്നത്, അതിന്റെ 14-ാം വാക്യത്തിൽ പറയുന്നത്, അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ സംരക്ഷിക്കുന്ന. നമ്മൾ ഈശോയുടെ ഒട്ടി നിൽക്കണ്ടേ ആത്മന, അതല്ലാതെ ചൊല്ലിയാൽ അനുഗ്രഹം കിട്ടും എന്ന് പറയുമ്പോ ആ ആത്മീയത പാളിപ്പോയി ശരിക്കും. ശരിക്കും അതെ, അത്രയെങ്കിലും അതെ, അതിൽ നിന്ന് വളരട്ടെ അവര്.
പിന്നെ ഈ പറഞ്ഞതുപോലെ അത്രയെങ്കിലും. അതെ.
ഈ പറയുന്ന നമ്മളിപ്പോ പങ്കുവെച്ച ഈ ബോധ്യത്തിലേക്ക് വളർന്നു വന്നാൽ വളരെ നന്നായിരുന്നു.
ഇപ്പം ബ്രദറിന്റെ ഈ നല്ല ചെറുപ്പത്തിന്റെ കാലം, ഒരു 22 23 വയസ്സിലൊക്കെയാണല്ലോ ഈ ഇങ്ങനെ ശുശ്രൂഷയിലേക്കൊക്കെ ഇറങ്ങുന്നത്.
ഉവ്വ, അതെ അതെ,
അപ്പോൾ വീട്ടുകാരോ അല്ലെങ്കിൽ അടുത്ത കൂട്ടുകാരോ ബന്ധുക്കളോ ഒക്കെ ചോദിച്ചോ, എടാ കൊച്ചിനെ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഉവ്വ, ഉറപ്പായിട്ടും ചോദിച്ചിട്ടുണ്ട്. ധാരാളം ക്രൈസ്തവരെ ചോദിച്ച ഒരു വ്യക്തി പറഞ്ഞ കാര്യം, നിങ്ങളാണ് ഏറ്റവും ദുർമാതൃക നൽകുന്നത്, കാരണം നിങ്ങളൊരു ജോലിക്കും പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ദുർമാതൃകയാണ്, ഈ നാടിനെ ദുർമാതൃക നൽകുകയാണ്, അങ്ങനെ പറഞ്ഞു.
ഓ, അങ്ങനെ വരെ പറഞ്ഞോളൂ.
പിന്നീട് എനിക്കറിയായിരുന്നു അദ്ദേഹത്തിന്റെ പശ്ചാത്തലം, അദ്ദേഹം ഒരു നിരീശ്വരവാദിയായിരുന്നു, ഈശോയിൽ വിശ്വസിക്കുകയോ ദേവാലയത്തിൽ പോകാത്ത ആളാ. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്. പക്ഷെ നമുക്ക് ഈശോ നൽകിയ, എനിക്ക് ഈശോ നൽകിയ ബോധ്യം, കർത്താവാണ്, ജീവനുള്ള ദൈവമാണ് എന്നെ വിളിച്ചത്, അതുകൊണ്ട് ആ ദൈവത്തിന്റെ വഴിയിൽ തന്നെ നിൽക്കണം എന്ന് തന്നെയാണ്. അപ്പൊ
അപ്പൊ ഈ തുടക്ക കാലഘട്ടത്തിലൊക്കെ ഒത്തിരിയേറെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നോ?
ഉവ്വ, ഉറപ്പായിട്ടും
അതോ നമുക്ക് വീട്ടിൽ അതിനുള്ള ഒരു സ്രോതസ്സൊക്കെ ഉണ്ടായിരുന്നോ?
വീട്ടിൽ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുമെന്ന് എനിക്ക് കുഴപ്പമില്ല.
എനിക്ക് അച്ഛൻ പട്ടാളക്കാരനായിരുന്നു.
ഓ,
പിന്നെ അച്ഛൻ്റെ തണലിൽ നിന്നു. അമ്മ സ്നേഹമുള്ള ആളാണെങ്കിൽ അടിക്ക് യാതൊരു ക്ഷാമയില്ലായിരുന്നു. ചെറിയ കുറുമ്പ് പോലുണ്ടെങ്കിൽ നല്ല അടി തരും. പക്ഷെ അച്ഛൻ അടിക്കില്ല, അച്ഛൻ പറഞ്ഞു തരുള്ളൂ. പക്ഷെ ഞാൻ
അച്ഛൻ പട്ടാളക്കാരനായിരുന്നതുകൊണ്ട് ഈ പട്ടാള ചീട്ടയൊക്കെ വീട്ടിലുണ്ടായിരുന്നോ?
ഇല്ല, ഒരിക്കലും ഉണ്ടായിരുന്നു. അതെനിക്ക് അത്ഭുതം തോന്നും. മാത്രമല്ല, അച്ഛൻ എല്ലാ ദിവസവും അച്ഛൻ രണ്ട് കൈയും തലയിൽ വെച്ചിട്ട് പറയും, നന്നായി വരും, മിടുക്കനാണ്, എന്നും ബ്ലെസ് ചെയ്യും, എന്നും ബ്ലെസ് ചെയ്യും.
ഓ, എല്ലാ ദിവസവും പറയും. അത് അച്ഛൻ ധ്യാനം കൂട്ടിയിട്ടൊന്നുമില്ല അതിനു മുമ്പ് തന്നെ.
ഇല്ല, അതിനു മുമ്പ് തന്നെ പറയും നന്നായി വരും, മിടുക്കനാണെന്ന് പറയും. അപ്പൊ ഞാൻ അമ്മയുടെ അടുക്കൽ ചെല്ലും. അമ്മ അച്ഛൻ പറഞ്ഞു പറഞ്ഞേ എന്ന് പറയും. അപ്പൊ അച്ഛൻ എന്താ പറഞ്ഞേ? അച്ഛൻ പറഞ്ഞു നന്നായി വരും, മിടുക്കനാണെന്ന് പറഞ്ഞു. നീ നന്നായി വരാതെ ഞാൻ നശിക്കാൻ പറയുമോ മോനെ? അപ്പൊ അമ്മ ആ വാക്ക് സെയിം വാക്ക് റിപ്പീറ്റ് ചെയ്യില്ല. അപ്പൊ ഞാൻ കരുതി അമ്മയ്ക്ക് എന്തൊരു പിശുക്കായി നല്ല വാക്ക് പറയാൻ. പക്ഷെ അമ്മയ്ക്ക് ഉള്ളിൽ സ്നേഹം ഉണ്ടെങ്കിലും അമ്മ ഇങ്ങനെയുള്ള വാക്കൊന്നും പറയില്ല. അടിക്ക് യാതൊരു ക്ഷാമല്ലായിരുന്നു.
നിങ്ങൾ എത്ര മക്കളുണ്ടായിരുന്നു?
സത്യത്തിൽ എൻ്റെ അച്ഛൻ 2 വിവാഹം കഴിച്ചിട്ടുണ്ട്.
ഓ
ആദ്യത്തെ വിവാഹത്തിലെ ഭാര്യ മരിച്ചുപോയി, അച്ഛൻ മിലിറ്ററിയിലായിരിക്കുമ്പോൾ. അതിൽ 2 മക്കളുണ്ട് അച്ഛന്. പിന്നീട് അച്ഛൻ റിട്ടയർമെന്റ് പീരീഡിലായപ്പോൾ വയസ്സായപ്പോഴാണ് എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചത്.
ഓ,
അപ്പോൾ വയസ്സാം കാലത്തുള്ള മോനാ ഞാൻ. അപ്പം ഞാൻ ഈ രാത്രി കിടന്നുറങ്ങി കൊച്ചു വെളുപ്പാങ്കാലാവുമ്പോഴേക്കും ഞാൻ ഓർക്കും, ഇത് അച്ഛനും അമ്മയും തന്നെയാണോ? പ്രായമുള്ള ആളുകൾ, അപ്പൂപ്പനും അമ്മൂമ്മയാന്ന് തോന്നും.
അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ വളരെ കുഞ്ഞുനാളിലൊക്കെ മനസ്സിലാക്കിയത്.
ഞാൻ ചിന്തിച്ചിരുന്നത്. കാരണം എൻ്റെ കൂട്ടുകാരുടെ മാതാപിതാക്കളൊക്കെ വളരെ യങ്ങാണ്, ഇവരെന്ത് ഈ പ്രായം കൂടുതൽ? പിന്നെ ഞാനിങ്ങനെ ആശ്വസിക്കും, ആരെങ്കിലും ആവട്ടെ, സ്നേഹമുള്ളവരാണ്. അപ്പൊ അവരുടെ സ്നേഹം കരുതലും. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഒരു പ്രായമായപ്പോൾ വിവാഹം കഴിച്ചുണ്ടായ മോനാണെന്നുള്ളത്.
ശരി. അച്ഛനും അമ്മയൊക്കെ ഇപ്പോഴുണ്ടോ?
ഇല്ല, അച്ഛൻ മരിച്ചു. പിന്നീട് അമ്മ മരിക്കുന്നത്. അമ്മയ്ക്ക് കണ്ണിൽ ക്യാൻസർ വന്നാണ് മരിച്ചത്. അപ്പോൾ ഈ അച്ഛനും അമ്മയും ഉണ്ടായപ്പോൾ വലിയ താങ്ങും തണലും ഒക്കെ ആയിരുന്നെങ്കിലും അവർ വേർപെട്ട് പോയപ്പോഴേ ഒറ്റയായി തീർന്നു. അത്
ഈ ബ്രദറിന്റെ വിവാഹം കഴിയുന്നത് അച്ഛനും അമ്മയ്ക്കും ഉള്ള സമയത്താണോ അതോ അതിനുശേഷമാണോ?
അല്ല, അച്ഛനും അമ്മയും മരിച്ചു പോയതിനു ശേഷം വിവാഹം കഴിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ പുതിയ വിശ്വാസത്തിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ധാരാളം ഇങ്ങനെയുള്ള സഹോദരങ്ങളും സഹോദരിമാരുണ്ട്. അവർക്കുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, വിവാഹം ആലോചിക്കുമ്പോൾ പ്രസംഗം കേൾക്കാനും ശുശ്രൂഷയിൽ പങ്കെടുക്കാനും ധാരാളം പേരുണ്ടാവും. എൻ്റെ അച്ഛൻ പലപ്പോഴും പറയാറുള്ളൊരു വാക്കാണ്, കളിചിരി ഒന്നിച്ച് കഞ്ഞുകുടി വേറെ എന്ന് പറയും. എല്ലാവരും ചിരിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുമിച്ച് കൂടും. പക്ഷേ വിവാഹബന്ധത്തിന് സമ്മതിക്കില്ല. പക്ഷെ ഞാൻ വിവാഹം കഴിച്ചതൊരു കത്തോലിക്ക കുടുംബത്തിൽ നിന്നാണ്. ഇടുക്കിയിലെ രാജകുമാരി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് വിവാഹം കഴിച്ചത്.
ഓ, ഇവിടെ രാജാക്കാടിനൊക്കെ അടുത്തുള്ള രാജകുമാരി.
അതെ അതെ, രാജകുമാരി.
അതെങ്ങനെയാണ് അവിടുന്ന് ഒരു വിവാഹ ആലോചന വന്നത്?
എൻ്റെ വൈഫിനെ ട്യൂഷൻ പഠിപ്പിച്ച ഒരു അധ്യാപകൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലുണ്ടായിരുന്നു. പനക്കലച്ഛനൊക്കെ ആയിട്ട് നല്ല ബന്ധമുള്ള ഒരു പണിക്കർ സാർ, അദ്ദേഹമായിട്ടാണ് ഈ വിവാഹം അദ്ദേഹം ആലോചിച്ചത്.
അപ്പൊ ഈ മറ്റ് ആലോചനകളൊക്കെ ഇതിനു മുമ്പ് വന്നിരുന്നോ?
ഒന്ന് രണ്ട് വിവാഹാലോചനകളൊക്കെ നോക്കിയിരുന്നു. പക്ഷെ അവര് ഞാനൊരു അക്രൈസ്തവനായിരുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ട് അവർക്കത് അച്ഛനും അമ്മയില്ല ഇല്ല.
മാത്രമല്ല അച്ഛനും അമ്മയില്ല, മറ്റ് സഹോദരങ്ങളുമില്ല, തികച്ചൊരു ഒറ്റയാനാ.
അപ്പൊ ഒറ്റയാൻ. പക്ഷെ എനിക്ക് ബ്രദറെ, എനിക്ക് മനസ്സിലായത് അതും ദൈവത്തിൻ്റെ ഒരു പരിപാലനയായിരുന്നു. കാരണം അച്ഛനും അമ്മയും ഇല്ലാതെ ആ ഏകാന്തത അല്ലെങ്കിൽ ആ ദുഃഖത്തിൻ്റെ അനുഭവത്തിലൂടെ കടന്നു പോയത് കൊണ്ട്, അല്ലെങ്കിൽ അമ്മ ക്യാൻസറായിട്ട് മരിച്ചുപോയി, ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ വേദനകളും വിഷമങ്ങളും അനുഭവിച്ചല്ലോ. പക്ഷെ കർത്താവ് അതിൽ ബലം തന്നു. അതുകൊണ്ട് ഇതിന് സമാനമായ സങ്കടത്തിൽ വരുന്ന ഒരാളെ ധൈര്യമായിരിക്കാൻ പറയാൻ എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ ആ അനുഭവത്തിലൂടെ പോയതാണ്. അപ്പൊ അതുകൊണ്ട് അതും ഒരു നന്മയായി. ഫിലിപ്പി ലേഖനം 1:12 പറയുന്ന പോലെ എനിക്ക് സംഭവിച്ചതെല്ലാം സുവിശേഷത്തിന്റെ പുരോഗതിക്ക് കാരണമായെന്ന് നിങ്ങൾ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് അപ്പോസ്തലൻ പറയുന്നില്ലേ. അപ്പൊ അദ്ദേഹത്തിന് മറ്റു തരത്തിലുള്ള വേദനകൾ, എനിക്കാണെങ്കിൽ ഇങ്ങനെ. ഇതും അതും നന്മയ്ക്കാണ്. ദൈവം നമുക്ക് ഒരു കൊതുക് കുത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ പുറകിൽ അത് ദൈവഹിതമാണ്. ദൈവം അതിൻ്റെ പുറകിൽ ഒരു പ്ലാനും പദ്ധതിയും ഉണ്ടെന്ന് ഞാൻ എന്നും വിശ്വസിക്കുന്നു. വിശ്വാസത്തിന്റെ കണ്ണിലൂടെ മാത്രമേ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇത് ബുദ്ധിയുടെ അല്ലെങ്കിൽ യുക്തി ചിന്തയിലൂടെ ഇതൊക്കെ നോക്കുമ്പോൾ ഇയാൾ പറയുന്നത് മണ്ടത്തരാന്ന് പറയും. പക്ഷേ കർത്താവ് എപ്പോഴും സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന വിശ്വാസത്തിന്റെ കണ്ണിലൂടെ യാത്ര ചെയ്യാനല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതും അത് ദൈവത്തിന്റെ പരിപാലനയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
നന്ദു ബ്രദറെ, അങ്ങയുടെ കുടുംബജീവിതത്തെക്കുറിച്ചും ഒപ്പം ശുശ്രൂഷ മേഖലകളെക്കുറിച്ചും ഒക്കെ നമുക്ക് കുറച്ചുകൂടെ ആഴത്തിലേക്ക് പോകേണ്ടതുണ്ട്.
ഉവ്വ
നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഒരുമിച്ച് വീണ്ടും ആ അനുഭവങ്ങളുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം.
ഉവ്വ്. Okay, thank you.